തുലാമാസത്തിൽ ആരംഭിച്ച് ഇടവപ്പാതിയോടുകൂടി അവസാനിക്കുന്ന തെയ്യാട്ടക്കാലത്തിന് ശേഷം കർക്കിടക മാസത്തിൽ ആദിയും വ്യാധിയും അകറ്റാൻ കെട്ടിയാടുന്ന രണ്ട് വ്യത്യസ്ത തെയ്യങ്ങളെപ്പറ്റി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കർക്കിടക മാസം അവസാനം കെട്ടിയാടുന്ന മറ്റൊരു തെയ്യമാണ് കാലൻ തെയ്യം. ആ കാലൻ തെയ്യത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നിങ്ങൾ ക്ഷണിക്കുകയാണ്. മലയ സമുദായത്തിൽപ്പെട്ട കലാകാരന്മാർ ശാലി വിഭാഗങ്ങളുടെ മണ്ഡലങ്ങൾ കെട്ടിയാടുന്ന തെയ്യമാണ് കാലൻ തെയ്യം. കുരുത്തോല കൊണ്ട് ഒലിയുടുത്ത് നഘോരം കൈകളിലണിഞ്ഞ് കൊയ്യോലയും പേകാർത്തുമണിഞ്ഞ് തിരുമുഖവും ധരിച്ച് കയ്യിൽ കാലദണ്ഡുമേന്തി വീടുകളിലേക്ക് പുറപ്പെടുന്ന കാലൻ തെയ്യത്തിന്റെ വിശേഷങ്ങൾ കണ്ണൂർ ഇരിട്ടിക്ക് സമീപം കീഴൂർക്കുന്നിൽ ഈ തെയ്യം കെട്ടിയാടുന്ന രാജേഷ് പുന്നാടിനോട് ഇതിന്റെ ഐതിഹ്യങ്ങളെപ്പറ്റി നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. നമസ്കാരം. കർക്കിടക മാസത്തിലെ ആടിവേടൻ, അതുപോലെ തന്നെ മാരിത്തെയ്യം, ഇതുപോലെ തന്നെ നമ്മുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അകറ്റാൻ വരുന്ന ഒരു തെയ്യരൂപമാണ് കാലൻ തെയ്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അതിനെപ്പറ്റി, അതിൻ്റെ ഒരു ഐതിഹ്യത്തെപ്പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
അതായത് കാലമ്പാട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ഉത്തര കേരളത്തിൽ കോഴിക്കോട്, കണ്ണൂർ ആ ജില്ലകളിൽ നമ്മുടെ പൂർവികമായിട്ട് നമ്മുടെ പാരമ്പര്യമായി എന്ന രീതിയിൽ പൂർവികമായിട്ട് ചെയ്ത് അനുഷ്ഠിച്ച് വരുന്നൊരു കർമ്മമാണ് കാലമ്പാട്ട് എന്നുള്ളത്. അത് ഈ പത്മശാലിയ വിഭാഗത്തിൽപ്പെട്ട സമുദായക്കാരുടെ അവരുടെ ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഈ കാലമ്പാട്ട് ആചരിച്ചു വരുന്നത്. നമ്മൾ വേടമ്പാട്ടും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള എല്ലാ ഹൈന്ദവ ഗ്രഹങ്ങളിലും സന്ദർശിക്കുന്നത് ആണ് പതിവ്. എന്നാൽ കാലമ്പാട്ടിനെ സംബന്ധിച്ച് ഈ പത്മശാലി വിഭാഗത്തിൽപ്പെട്ട സമുദായക്കാരിലെ ക്ഷേത്രം, അവരുടെ ക്ഷേത്രം അവരെ ഗണപതിയാർ ഈശ്വരനാണ് അവരുടെ പ്രധാന കുലദൈവത ദേവത. അപ്പോൾ അവിടെയുള്ള നമ്മൾ ഈ അവിടെയുള്ള ഗണപതി ക്ഷേത്രമുണ്ട്. അതിൽ ഒരുപാട് അവിടെ ഒരുപാട് ആരാധനാമൂർത്തികളെ അവർ പരിപാലിക്കുന്നതിൻ്റെ കൂടെയുള്ള ഒരു ഉപദേവൻ കൂടിയാണ് ഈ പുറങ്കാലൻ. അവർ അങ്ങനെ പറയാം, പുറങ്കാലൻ, പുറങ്കാല സങ്കല്പം. അത് നമ്മുടെ ഈ കെട്ടിയാട്ട മലയ സമുദായക്കാർ അനുഷ്ഠിച്ചു വരുന്നൊരു അനുഷ്ഠാന കർമ്മം കൂടിയാണ് ഇത്. അപ്പോൾ നമ്മുടെ തെയ്യ വിഷയത്തിൽ വരുമ്പോൾ കെട്ടിയാട്ട സമ്പ്രദായത്തിൽ ഗുളികൻ എന്ന തെയ്യം അറിയാലോ. ആ ഗുളികൻ തെയ്യം ദൈവം തന്നെയാണ് ഈ ഇവരാരാധിക്കുന്ന പുറങ്കാലൻ എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. ആ സങ്കല്പം അതാണ് അതിന്റെ സത്യം. അപ്പം പൊതുവെ പുറങ്കാലൻ, ഗുളികൻ, കരിങ്കാലൻ, പിന്നെ അന്തകൻ, ഗുളികൻ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ ഈ മൂർത്തി സങ്കല്പം ഒന്ന് തന്നെയാണെന്നാണ് അതിന്റെ വെപ്പ്. അതാണ് അതിന്റെ ശരി. ആ ആ അതാണ്.
അപ്പോ ഇവിടെ ഇപ്പൊ നമ്മൾ പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്നത് ഈ കാവൂട്ടുപറമ്പ് ഗണപതി മണ്ഡപം, അങ്ങനെ നമ്മൾ അങ്ങനെ പറയാം. ആ ഗണപതി മണ്ഡപത്തിൽ വളരെ പൗരാണികമായിട്ട് ചെയ്തു വരുന്ന ഒരു ഇത് ഇന്ന് വരെയും അതിന്റെ മൂല്യങ്ങൾ നശിക്കാതെ വിധത്തിൽ ചെയ്തു വരുന്നുണ്ട്. അത്രയേറെ ഭയഭക്തി വിശ്വാസത്തോടെ അവരത് അതിനെ ആരാധിക്കുന്നുണ്ട്. നമ്മളും ഈ പറഞ്ഞ പോലെ ഇത്രയും കാലത്തോളം പാരമ്പര്യമായിട്ട് കൊണ്ടു നടക്കാൻ നമുക്കും സാധിച്ചിട്ടുണ്ട് ദൈവ കടാക്ഷത്തിൽ.
ഇത് കർക്കിടക മാസം.
കർ അതെ കർക്കിടക മാസം പിന്നെ നമുക്ക് അവിടെ തുടങ്ങുന്ന കർക്കിടം തുടങ്ങുന്ന സംക്രമത്തിന് വേടം പാട്ടും കഴിയുന്ന കർക്കിടം കഴിയുന്ന സംക്രമത്തിന് കാലം പാട്ടുമാണ്.
ആ ശരി.
ആ അത് അവര് അവിടെ ആരാധിക്കുന്ന ഒരുപാട് മൂർത്തി സങ്കല്പങ്ങളുണ്ട്. അവ അതില് പിന്നെ ഈ കാലം പാട്ടിന് ഈ കാലൻ എന്ന് പറയുന്ന അത് അന്ന് പിന്നെ അതിന്റെ പ്രത്യേകത വെച്ചാൽ അതിന് സ്വരൂപത്തോടെ, അതായത് ഒരു നിത്യാരാധന കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെങ്കിലും വർഷത്തിൽ ഒരു തവണ ഈ പിന്നെ ഗുളികൻ ദൈവം അല്ലെങ്കിൽ കാലൻ എന്ന് പറയുന്ന ഈ പുറംകാലൻ എന്ന് പറയുന്ന ഈ ദേവൻ സ്വരൂപത്തിൽ പുറപ്പെടുകയും ആ അവരുടെ വീടുകളിൽ നേരിട്ട് ഗൃഹസന്ദർശനം നടത്തി അവരുടെ വീടുകളിൽ ഉണ്ടാകുന്ന ഈ കർക്കിടക മാസം പൊതുവെ പഞ്ഞമാസം ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അതിവ്യാധിയൊക്കെ ഉണ്ട് എന്നല്ലേ നമ്മളെ വിശ്വാസം. അങ്ങനെയാണല്ലോ പണ്ടുള്ള കാര്യം. അപ്പോ ആ മാസങ്ങളിലുള്ള എല്ലാ പ്രയാസങ്ങളും തീർക്കുക, അഖില ദോഷങ്ങളും തീർക്കുക, കാലദോഷം, കലിദോഷം, കന്മഷദോഷം, അങ്ങനെയൊക്കെ നമ്മൾ പറയുക. അങ്ങനെയുള്ള അഖില ദോഷങ്ങളും തീർത്ത് അവർക്ക് ഒരു ഐശ്വര്യപ്രദമായ ഒരു ജീവിതം പ്രദാനം ചെയ്യുക എന്നുള്ളതാണ് പണ്ട് പണ്ടേയുള്ളവരുടെ വെപ്പ്. ആ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നും അവർ ആചരിച്ചു പോകുന്നത്. അങ്ങനെ.
പൊട്ടിച്ച പൊട്ടിച്ച വേണ്ടോലി ചവിട്ടി പൊട്ടിച്ച. ഓക്കെ. പൊട്ടിച്ച.
കൊടുക്കണ്ടോ കൊടുക്കണ്ട കൊടുക്കണ്ട. അടി അടി ഞാൻ കൊടുക്കുന്നേ, ഒരടി കൊടുക്ക്, ഞാനാ കൊടുക്കേ.
നമ്മുടെ ഈ കാലൻ തെയ്യം എന്ന് പറയുന്നത് ഗുളിക തെയ്യമായിട്ടുള്ള സങ്കല്പത്തിന്റെ ഭാഗമാണ് എന്നുള്ളൊരു ചെറിയ സൂചന തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
കാലൻ എന്ന് പറയുന്നത് ഗുളികൻ ദൈവം തന്നെയാണ്, അതിൽ തർക്കമില്ല. കാലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവാംശമായിട്ടാണ് നമ്മൾ ആരാധിച്ചു വരുന്നത്. അതായത് ഒരു കാലത്ത് ശിവ ശിവനാൽ മൃത്യു വരിക്കുകയും അതിനുശേഷം ശിവനാൽ തന്നെ പുനർജന്മം കൈക്കൊള്ളുകയും ചെയ്തൊരു ദേവൻ തന്നെയാണ് ഗുളികൻ അല്ലെങ്കിൽ കാലൻ എന്ന് പറയുന്ന മൂർത്തി സങ്കല്പം.
അപ്പം മാർക്കാണ്ഡേയ പുരാണം പറയുകയാണെങ്കിൽ മൃഗാണ്ഡ എന്ന ഒരു മഹാമുനി പുത്രലബ്ധിക്ക് വേണ്ടി പരമശിവനെ ഘോര തപസ് അനുഷ്ഠിക്കുകയും അങ്ങനെ ശിവൻ പ്രത്യക്ഷമായി മൂഢനായ നൂറ് വയസ്സുള്ള ഒരു മകൻ വേണോ, അല്ല പതിനാറ് വയസ്സുള്ള ജ്ഞാനിയായ മകനെ വേണോ എന്നിരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എത്തുന്ന സമയത്ത് പതിനാറ് വയസ്സുള്ള ജ്ഞാനിയായ മകൻ മതി എന്ന് പറയുകയും അങ്ങനെ മാർക്കാണ്ഡേയൻ ജന്മം കൊണ്ടു അദ്ദേഹം സകല ജ്ഞാനങ്ങളും സമ്പാദിച്ച് പതിനാറ് വയസ്സ് തികയുന്ന സമയത്ത് കാലതണ്ണും കാലപാശമേന്തി മഹിഷപ്പുറത്ത് കാലൻ പ്രത്യക്ഷമായി. അങ്ങനെ തികഞ്ഞ ശിവഭക്തനായ ഈ മാർക്കാണ്ഡേയൻ ശിവലിംഗത്തോട് ചേർത്ത് ആലിംഗനം ചെയ്തിരിക്കുന്ന ഘട്ടത്തിലാണ് കാലപാശം കാലൻ വീശി എറിയുന്നത്. അങ്ങനെ ശിവലിംഗത്തോടു കൂടി മറഞ്ഞു വീഴുന്ന അവസരത്തിൽ ഉഗ്രകോപിഷ്ഠനായിരിക്കുന്ന മഹേശ്വരൻ പ്രത്യക്ഷമാവുകയും ഭഗവാന്റെ കോപാഗ്നിയിൽ കാലൻ നശിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം പറയുന്നത്. ശേഷം അങ്ങനെ കാലനില്ലാത്ത കാലം വന്നു. അങ്ങനെ മൃത്യു സംഭവിക്കാത്തൊരു കാലഘട്ടമെത്തി. അങ്ങനെ ഭൂമിദേവിക്ക് ഭാരം സഹിക്കാൻ വയ്യാത്തൊരു അവസ്ഥയിൽ ശിവനല്ലാതെ മറ്റൊരാൾക്ക് ഇത് ഇതിന് പരിഹാരം കാണാൻ സാധിക്കാത്ത അവസ്ഥയിൽ എല്ലാവരും ദേവന്മാരൊക്കെ ശിവനിൽ അഭയം പ്രാപിക്കുകയും ശേഷം ശിവൻ മൃത്യു ആവശ്യത്തിന് വേണ്ടിയിട്ട് തൻ്റെ പെരുവിരൽ അമർത്തി പെരുവിരലിൽ നിന്നും പൊട്ടിപ്പിളർന്ന് ഉണ്ടായതാണ് ഇപ്പോഴും നമ്മൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഗുളികൻ ദൈവം കാലൻ എന്ന ആ സങ്കല്പമെന്നാണ് ഐതിഹ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
മൺപളർത്തിയ തമ്പുരാന്റെ കോലവേഷം കാണുക വേണം. കയ്യും കൊട്ടിക്കിങ്കേരന്മാർ മണ്ടി വന്നവർ കൊണ്ടും തീരെ കാണുക വേണം. കൗതുകത്തിൻ കാലിൽ വിമ്പികളായ പിള്ളവരോട് കൂടി മഞ്ഞൾ കാൽ വേണം. അക്കനെ മേയിക്കവികൾ ശക്തിയാശു
ഇല്ല ഇല്ല ഇല്ല.
അഞ്ഞടിക്കൂല, അഞ്ഞടിക്കൂല, വേണ്ട. അവരെ ചിരിക്കാൻ വേണ്ടി എടുക്കുന്ന വീഡിയോ ഫോട്ടോ എടുക്കുന്ന വേണ്ട. അത് അവർ ചിരി- അവ- അവർക്ക് കൊടുക്ക്. തോറ്റുപോയി. ശമ്പളം കിട്ടിയിട്ടില്ല.
രമേശ് എന്ന് പറയും, രമേശ് എന്ന് പറയും.
തെക്കും കേറും മണ്ടി വന്നവർ കൊണ്ടുപോകും കാണ വേണം മാതനികാല. ഹരിനാരായണ സ്തുതി ചെയ്ത കാരണം പരമാർത്ഥമല്ലോ ഹരിനാരായണ. കാലന്മാർ വന്നിടമെല്ലാം ഗോപണ നർത്തനമാടി കാലന്മാർ വന്നിടമെല്ലാം നിന്നും വർദ്ധിക്കാം. ഹരിനാ.